അപ്പോൾ രാവിലെ സമയം 9 മണി. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു, റോഡൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ചേട്ടനും രാവിലെ ഒരു യാത്രയിലാണ്. സംഭവം എന്ന് വെച്ചെങ്കിൽ ഗൈസ്, ഞാൻ കാർ കയറിയിട്ട് പറഞ്ഞുതരാം. ഭയങ്കര സൗണ്ടാണ് പുറത്ത്.
എല്ലാവരും വണ്ടി കൊടുക്കുമ്പോൾ എണ്ണയൊന്നും അടിക്കാണ്ട കൊടുക്കുക. നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ ഹാഫ് ടാങ്കിന്റെ മുകളിൽ എണ്ണ വെച്ചിട്ട് കൊടുക്കുന്നത്.
എണ്ണ വരെ കൊടുത്ത്.
എണ്ണ വരെ കൊടുക്കും.
അപ്പോൾ ഗൈസ്, അതാണ് സംഭവം.
നമ്മുടെ വണ്ടി കച്ചവടം ഗൈസ്. നമ്മൾ ഈ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ മാർക്കറ്റ് പ്ലേസിലും ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടീം നമ്മളെ കണ്ണൂരിൽ നിന്ന് ഒരാൾ നമ്മളെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ചേട്ടനും ചേച്ചിയും കൂടെ കാഞ്ഞങ്ങാട് പോകാനും ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ണൂരത്തെ നമ്മുടെ വണ്ടിക്ക് വേണ്ടി വിളിച്ച ആളും ചേട്ടനും തമ്മിൽ സംസാരിച്ച് കാഞ്ഞങ്ങാട് വെച്ച് വണ്ടി കാണാമെന്ന് പറഞ്ഞു. അവർ വന്ന് കാഞ്ഞങ്ങാട് നിന്ന് വണ്ടി കണ്ടു. കാഞ്ഞങ്ങാട് നിന്ന് വണ്ടി കണ്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി കച്ചവടമായി. അങ്ങനെ ഇന്നും ഞങ്ങൾ വണ്ടി കാഞ്ഞങ്ങാട് കൊണ്ടുപോവാണ്. അവർ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറി വരുന്നതാണ്. 1.5-2 മണിക്കൂറിനടുത്ത് ട്രെയിൻ കയറി കണ്ണൂരിൽ നിന്ന് കാഞ്ഞങ്ങാട് എത്തുള്ളൂ. അത് കഴിഞ്ഞ് 1.5 മണിക്കൂർ ആദ്യ ബസ്സിൽ നമ്മുടെ പാണത്തൂരോട്ടുണ്ട്. അപ്പം അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ കാഞ്ഞങ്ങാടോട്ട് എത്തിച്ചേരുകയും ചോദിച്ചു. അതിനുള്ള ഫ്യൂലും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങോട്ട് വണ്ടി കൊണ്ടുപോയി കൊടുക്കുകയാണ്. തിരിച്ച് നമുക്ക് എനിക്കും ചേട്ടനും തിരിച്ച് ബസ്സിന് ഇങ്ങോട്ട് വരാം ഗൈസ്. പിന്നെ നമ്മൾ വണ്ടി മേടിച്ച് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ അടിയിൽ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയോ കുടുങ്ങിപ്പോയി, ഇനി ആരെങ്കിലും തലയിൽ കെട്ടി വെക്കണം. എനിക്ക് തോന്നുന്നു ആ ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ആ വീഡിയോ കണ്ടത്. ആ ചേട്ടനോട് ഞാൻ നല്ല കമൻറ്റിൽ ആ ചേട്ടനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയാം. അപ്പം നമ്മൾ ആരെയും പറ്റിച്ച് ജീവിക്കാറില്ല. പറ്റിച്ച് ജീവിക്കേണ്ട അവസ്ഥ നമുക്കിതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ആരുടെയും തലയിൽ കെട്ടി വെക്കേണ്ട അവസ്ഥയും വന്നിട്ടില്ല. ഞങ്ങൾക്ക് നല്ലോണം വണ്ടി നോക്കിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആരും വണ്ടി എടുത്ത് കെണിഞ്ഞു പോവോ പെട്ടുപോകുന്ന അവസ്ഥയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് ഉണ്ടാവത്തുമില്ല. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, നമ്മൾ ഇതിന് മുമ്പ് വണ്ടികൾ വാങ്ങിയിട്ടും വിറ്റിട്ടും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്ത ഒരാൾ പോലും ഇതുവരെ നിങ്ങൾ വന്ന വണ്ടി ഇങ്ങനെ കംപ്ലൈൻറ്റ് അങ്ങനെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. പിന്നെ വണ്ടി എടുക്കാൻ അറിയുന്നവനും ഏകദേശം ബോധം ഉണ്ടാവണം. നെട്ടിലും ബോർഡിലും ഓടുന്ന സാധനമാണ്, എപ്പോൾ വേണേലും എന്ത് കംപ്ലൈൻറ്റ് വേണേലും വരാം. അല്ലാതെ ഒരു കംപ്ലൈൻറ്റ് മറച്ച് വെച്ചുകൊണ്ട് നമ്മൾ വേറെ ആരുടെയും തലയിൽ കെട്ടി വെക്കാറില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി മേടിക്കാൻ വരുന്നവരെ നമ്മൾ നിർബന്ധിച്ചിട്ടല്ല വണ്ടി എടുപ്പിക്കാറ്. അവരെല്ലാവരും വണ്ടി എടുക്കുന്നവരെല്ലാവരും നല്ലോണം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഓരോ പോർഷൻസും അവർ അടിയിൽ കിടന്ന് വരെ നോക്കിയും അല്ലാതെ സർവീസ് സ്റ്റേഷനിലൊക്കെ പോയി വണ്ടി പൊക്കി നോക്കി അതിൻ്റെ അണ്ടർ ബോഡിയും കാര്യങ്ങളും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നും പിന്നെ എഞ്ചിപരമായ കാര്യങ്ങളൊക്കെ മെക്കാനിക്കിനെ വരെ കൂട്ടിക്കൊണ്ട് വന്ന് വണ്ടി നോക്കുന്നവരുണ്ട്. അപ്പം എല്ലാം അവർക്ക് മനസ്സിലായതിന് ശേഷം മാത്രമാണ് അവർ വണ്ടി എടുക്കാറുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മുടെ റോഡ് പണി കഴിഞ്ഞ നടന്നുകൊണ്ടിരുന്ന ഭാഗങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി പുതിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ട് കാഞ്ഞങ്ങാടോട്ട് മൊത്തം നമുക്ക് നല്ല റോഡാട്ടോ.
പ്രകാശാണ്ട് ഓടന് കയറി.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാടെത്തി. ആളുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
2 hours later.
Guys, അങ്ങനെ നമ്മുടെ വണ്ടി വെച്ചോടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ തന്നു. നമ്മളിനി താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്. അപ്പം ഓക്കെ ബൈ. വണ്ടിക്കൊരു ബൈ കൊടുത്ത് നമുക്ക് പോവാം. എന്നാ
കുത്തിക്ക് പിടിച്ചെടുക്കണം.
ഗൈസ്, ഈ ചേട്ടനാണ് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി മേടിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ താക്കോല് കൈമാറാണ്. ഈ ചേട്ടൻ ഇതിന് മുമ്പും സൈലോ ഉണ്ടായിരുന്നു. 2 സൈലോ ഉണ്ടായിരുന്നാണ് ആ ചേട്ടൻ പറഞ്ഞ്. ഒരെണ്ണം മൊത്തം ആക്സിഡൻറ്റിൽ ടോട്ടൽ ലോസ് ആയിപ്പോയി. പിന്നെ ഒരെണ്ണം വണ്ടി പുള്ളി സെയിൽ ചെയ്തു. എന്നിട്ടാണ് ഇതെടുത്തത്.
ഗൈസ്, ഞങ്ങൾ വണ്ടി കൊടുത്ത് തിരിച്ച് കാഞ്ഞങ്ങാടോട്ട് പോകാൻ വേണ്ടി
കാറിൽ വന്നവർ നടുറോട്ടിൽ കൂടെ തരാപ്പേരാണ്.
തിരിച്ച് ഞങ്ങൾ ബസ്സിന് ഓട്ടോറിക്ഷയ്ക്ക് കയറാൻ വേണ്ടി ഓട്ടോ നോക്കി കിടക്കുകയാണ് ഗൈസ്. പക്ഷേ ഓട്ടോറിക്ഷ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി കിട്ടിയാൽ ആ വണ്ടി കയറി പോകണം. എന്തെല്ലാം കഥ ജോബിനെ. ജോബിനിപ്പോൾ അടുത്ത വണ്ടി എടുക്കണ്ടേ? അടുത്ത വണ്ടി എടുക്കണ്ടേ?
പിന്നെ.
അടുത്തൊരു ബെൻസ് എടുത്താലോ? അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്ത
അടുത്ത വീഡിയോ കാണാം ഗൈസ്. Okay, bye.